Hi guys, welcome to my YouTube channel. നമ്മളങ്ങനെ പാർട്ട് ടു ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ പാർട്ട് വൺ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോഴും നെല്ലിയാമ്പതി മേലേക്ക് എത്തിയിട്ടില്ല, വ്യൂ പോയിൻറ്റ് കണ്ടിട്ടില്ല. അപ്പോൾ മേലേക്ക് എത്തണം, അവിടുത്തെ വ്യൂ പോയിൻറ്റുകൾ കാണണം. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഉള്ള കുറേ അടിപൊളി കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ മേലോട്ട് പോവാം, അവിടെ എത്തിയിട്ടുള്ള വ്യൂ കാണാം. ഓക്കെ, അപ്പോൾ നേരെ പോയിട്ട് കണ്ടിട്ട് ആസ്വദിക്കും. ഓക്കെ,
അപ്പം നമ്മളങ്ങനെ അടുത്ത വ്യൂ പോയിന്റ് എത്തി നിർത്തി. നമ്മൾ അടിയിലൊന്നും നിർത്തിയിട്ടില്ല കേട്ടോ, അത് തിരിച്ചു പോകുമ്പോൾ നിർത്താൻ വിചാരിച്ചു. അല്ലേ മുസ്തഫ? മുസ്തഫ ഡൗൺ ആയി. ഫുള്ള് ആളുകളാട്ടോ, നല്ല ഓട ആൾക്കാരുണ്ട്.
ഇതിങ്ങനെ കേറി കേറി ഇതേ ഇറങ്ങി പോവാ, അന്നേരം അങ്ങനെ കേറി കേറി.
അപ്പം നമ്മള് ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ടില്ലേ നിങ്ങള്? കുറച്ചു നേരം ഇവിടെ നിന്ന് ഇപ്പൊ ദാ നമ്മള് ഒന്നുകൂടി മേലേക്ക് പോവാണ്. അപ്പോ മേലേക്ക് പോയിട്ട് എന്താ ചെക്കന്മാരൊക്കെ ദാ വണ്ടി എടുത്തിട്ട് നടത്തുക. അപ്പൊ ഇനി മേലെ എത്തിയിട്ട് കേട്ടോ, വണ്ടി എടുക്കുക, മേലെ പോവുക, അവിടുത്തെ വ്യൂ കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ കയറി വന്ന് ഇപ്പൊ ദാ വണ്ടി സൈഡാക്കി. അവിടുന്ന് വരുന്ന വഴിക്കുള്ളത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഫോണിൽ ചാർജ് കഴിഞ്ഞിട്ട് ഫോണിൽ കുത്തിയിട്ട് കയറുന്നു, പവർ ബാങ്ക് ഇല്ലാത്തതുകൊണ്ട്. ഞാൻ അവിടുത്തെ വീഡിയോ കാണിച്ചു വ്യൂ കാണിച്ചു തരാം.
നല്ല റോഡാണ്. ഏ മഴ ആണല്ലേ? മഴയും കോടാ. തന്നെ കിട്ടുള്ളൂ.
ഗൈസ്, അപ്പോൾ നമ്മൾ അവിടുത്തെ വ്യൂ കണ്ട് ഇനി മേലേക്ക് ഇനിയും പോവാണ്ട് മേലേക്ക് ചെക്കന്മാരൊക്കെ വണ്ടിമ്മ കയറി. ഇനി മേലെ പോകുമ്പോഴുള്ള വീഡിയോ എടുക്കണില്ല, കാരണം ഫോണിൽ ചാർജില്ല. മേലെ പോയിട്ട് വ്യൂവിൻ്റെ വീഡിയോ എടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ചാർജിൽ വണ്ടിമ്മ ചാർജിലിട്ടിട്ട് മേലെ എത്തിയിട്ട് ഇനി വീഡിയോ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മേലെ എത്തിയിട്ട് കാണാം. Okay, bye
guys. അപ്പോൾ നമ്മളവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ മേലേക്ക് എത്തിക്കണം. മേലേക്ക് ഇനി നമ്മൾ നേരെ കാണാൻ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാട്ടോ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ കുറേ കാഴ്ചകളുണ്ട്, മനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളുള്ളതുകൊണ്ട് നമ്മളേതായാലും ഫോൺ കുത്തിവെക്കാൻ നിന്നില്ല. ഫോണെടുത്ത് ഉള്ള ചാർജ് കൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ കുറേ ഉണ്ട്, അപ്പോൾ അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ വ്യൂ പോയിന്റിലേക്ക് കേട്ടോ.
ഗൈസ്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. സീതാർകുണ്ട് എസ്റ്റേറ്റ്. എന്താ ദിവസം ഇവിടെ നിർത്തിക്കണേ?
പാസ് എടുക്കണം, ടിക്കറ്റ് എടുക്കണം.
പാസ് എടുക്കണം അല്ലേ? ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്താലേ ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ. മുസ്തഫ പോയിട്ട് ടിക്കറ്റ് എടുത്ത് തരട്ടെ കേട്ടോ. നമുക്കിവിടെ നിൽക്കാം. ഗൈസ്, നമ്മൾ അവിടെ നമ്മളെ ടിക്കറ്റൊന്നും ഇല്ല തോന്നുന്നുണ്ട്. മറ്റേ ഇവിടുന്ന് ടിക്കറ്റൊന്നും കിട്ടിയിട്ടില്ല. നമ്മളെ രണ്ട് വണ്ടിയുടെയും നമ്പർ പ്ലേറ്റും നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫോൺ നമ്പറും അത് എഴുതി കൊടുത്ത് ഇനി നമ്മൾ നേരെ മേലേക്ക് പോവുക. എന്താ ഒക്കെ സെറ്റാക്കിയിട്ട് പാരിസും മുസ്തഫയും പാടെ വരുന്നുണ്ട് നമ്മളെ മേലേക്ക് കേട്ടോ. അവിടുന്ന് മറ്റേ പാസ്സൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കുമ്പോണ്ട് ഇവിടെ അടിപൊളി വെള്ളച്ചാട്ടം പോലത്തെ ഒരു ചെറിയൊരു അരുവി. എങ്ങനെയുണ്ട്? നൈസല്ലേ?
അപ്പൊ ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തോളിയും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടോ, ചെലവുള്ള കാര്യമൊന്നുമല്ലല്ലോ. നെക്കിക്കോ, വെറുതെ നെക്കിക്കോ. അപ്പൊ ഓക്കെ, മേലേക്ക് പോട്ടെ കേട്ടോ. നമ്മളങ്ങനെ വണ്ടി കയറി ഇനി പോവാ. ഓരോതാ ഫ്രണ്ട് പോണു. Set okay set set subscribers കേട്ടോ ഗൈസ്.
എന്ത്?
അപ്പോ നമ്മള് പോയിക്കൊണ്ടിരിക്കാണ്. റോഡ് കുറച്ച് മോശാ, പിന്നെ ചെറിയ റോഡുമാണ്. തോനെ വണ്ടികളുള്ളതുകൊണ്ട് ഫുള്ള് ബ്ലോക്കാ. അപ്പോൾ നമ്മള് അവിടെ എത്തിയിട്ട് ഇനി വീഡിയോ എടുക്കാം. അപ്പൊ അത് നേരം അത് നേരം കുത്തിയേക്കും ചെയ്യാലോ. കുറച്ച് ചാർജ് കുറവുണ്ട്. അപ്പൊ ഇനി മേലെ പോയിട്ട് കാണാട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ വ്യൂ പോയിന്റിന്റെ പാർക്കിങ്ങിലെത്തി. എന്താ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുഖം കഴുകി. ചെക്കന്മാർക്ക് മൂത്രമൊഴിക്കണ്ടായിരുന്നു, അവര് മൂത്രമൊഴിച്ച്. നമ്മൾ കുറച്ചുകൊണ്ട് നടക്കണം. നടന്നിട്ട് മേലെയാണ് വ്യൂ. അപ്പോ മേലേക്ക് പോട്ടെ. ഫാരിസും മുസ്തഫയും മേലെ എന്താ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഞങ്ങള് മേലെ എത്തട്ടെ കേട്ടോ. ഓക്കെ, അല്ല അവിടെ പാർക്ക് ചെയ്ത് ഇവിടെ നടക്കണം. അവിടെ പോണം മുസ്തഫയും ഫാരിസും. നമ്മളെ സിയാദ്.
പുസ്തകനാടാൻ എല്ലാവരും കുറച്ചും കൂടി കൈ പൊന്തിച്ചു പിടിച്ചു.
ഉം.
അപ്പം ഇനി കുറച്ചങ്ങോട്ട് കയറട്ടോ, ഇനി ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ,
കൊറേ നടക്കണം, പക്ഷെ നടക്കണ വ്യൂ അടിപൊളിയാണ്.
കുറേ നടക്കാണ്ടത്രേ.
നടക്കാം.
മുസ്തഫ പറഞ്ഞു കുറേ നടക്കാണ്ടെന്നല്ലേ മുസ്തഫ?
ഉം.
പഠിച്ചേ, എനക്ക് എന്തിട്ടാ പറയാനുള്ളത്? ഒന്നും പറയാല്ലേ, എന്തേലൊക്കെ പറയടോ.
ഒരു ബ്ലോഗർക്ക് ആദ്യം വേണ്ട, ഒരു ബ്ലോഗർക്ക് ആദ്യം ഇത് ആദ്യം വാ- ഒഴിവാക്കി വെക്കണ സാധനം എന്താ പറയുക?
എങ്ങനെ ഉണ്ട് എന്ന് പറയും. എന്താണ് ലജ്ജേ?
ലജ്ജ. ആ, എന്ത് എവിടെയും പറയാൻ പറ്റണം.
നമ്മൾ പറയണ്ടല്ലോ,
അല്ലാതെ നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ ഉണ്ടായിരുന്ന കാര്യമില്ല.
നമ്മ ഉണ്ടായിരിക്കണമെന്നില്ല, നമ്മൾ പറയണ്ടേ.
അതായത് മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളതല്ല, നമുക്ക് പറയണം, നമ്മൾ പറഞ്ഞോണ്ടിരിക്കുക.
അല്ല, അതെ. എന്താ സിയാദേ, യോജിക്കുന്നുണ്ടോ?
ബാക്കി ശാസനം ബാക്കി ശാസനത്തിൽ പറയാം. അതായത് നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
പ്രൊമോട്ട് ചെയ്തോ? എന്തൊക്കെ അടിക്കണം എന്ന് പറഞ്ഞായിരുന്നല്ലോ മുസ്വാ, എന്തോ അടിച്ചു പൊട്ടിക്കണമെന്നോ?
ഉം. ആ, ബെല്ലൈക്കൺ ബെല്ലൈക്കൺ ബെല്ല് ബെല്ലൈക്കണടാ പറഞ്ഞേ.
എന്താണ്? ഏ എന്താണ്? ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറ. ആ കേക്കണ്ടതിലേ.
അടുത്ത
യെസ്, അപ്പോൾ നമ്മളങ്ങനെ അവസാനം വ്യൂ പോയിന്റിലെത്തിട്ടാ.
ഞാൻ കൊണ്ടേ
റേഞ്ച് ഇല്ലല്ലേ? അങ്ങോട്ട്
അടിയിലേക്ക് ഇറങ്ങാം. മുസ്വാ, മുസ്വാടയിൽ ഷോർട്സ് വരും കേട്ടോ.
ഉം.
ഫോളോ ചെയ്യുക, റൈഡർ മുസ്തു അല്ലേ മുസ്വാ? ഇൻസ്റ്റയിൽ
ഉം, ഉം, ഉം.
യൂട്യൂബിലും.
ചെക്കന്മാരെ ഇനി കൊല്ലങ്കോട് അടിച്ചിടാം.
ഇതെവിടെയാണ് മുസ്വാ?
കൊല്ലങ്കോട് ഭാഗം, കൊല്ലങ്കോട് നെന്മാറ കൊടുവായൂര്, കൊല്ലങ്കോട് നെന്മാറ കൊടുവായൂര് കൊടുവായൂര് ഒക്കെ ഉണ്ട്.
ഏ കൊല്ലങ്കോട് നെന്മാറ. ഏ ആ അങ്ങനെയൊക്കെ ഉണ്ടെന്നാ പറയണേ മുസ്വാ.
ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനി ഇപ്പൊ ഇതൊന്നും ഇല്ല.
ഏ ഇനിയും പോകണ്ടോ?
ഉം.
അപ്പം ഇനിയും പോകാണ്ടത്രേ. ആയി പോരാ. അപ്പം ഇനി അങ്ങോട്ട് നടക്കാണ്ട് എന്നാ പറഞ്ഞേ മുസ്വാ. അപ്പം എന്നാ അങ്ങോട്ട് നടന്നു നോക്കാം.
വെയിലുണ്ടെങ്കിലും നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ. നൈസ്.
അപ്പുറ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാണാണ്ടായിരുന്നു.
എന്താ ദിവസം?
അവിടെ ക്ലോസ് ചെയ്തിക്കണു. അവിടുന്ന് കുറച്ച് ലാസ്റ്റ് എൻഡ് പോയിട്ട് ലെഫ്റ്റില് ഒരു വെള്ളച്ചാട്ടം അടിപൊളി.
കൊടൈക്കനാലാവണോ? ആ ഏ
അവിടെ ക്ലോസ് ചെയ്തിക്കണു.
ഗുണാക്കേവ് മാതിരി ആവണോ?
ആ, അവിടെ ക്ലോസ് ചെയ്തിക്കണോ?
ഞാൻ ചോദിച്ചത് ഗുണാക്കേവ് മാതിരി ചെയ്യണോ?
ചിലപ്പോ ഗൈസ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടുത്തെ വ്യൂ. അപ്പുറത്ത് കണ്ടില്ലേ, അവിടെ ലോക്കാണ്. അവിടെ ലോക്ക് ചെയ്തിക്കണമെന്ന് പറഞ്ഞു മുസ്തഫ. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ പോകാൻ പറ്റില്ല, ലോക്കാ. അപ്പോൾ എന്താ സംഭവം സെറ്റാട്ടോ. വ്യൂ നൈസാണ് കണ്ടോ. അടിഭാഗം ക്യാമറയിൽ എത്ര വിഷ്വലോട് കൂടിയിട്ട് കാണാൻ പറ്റുമെന്നൊക്കെ അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നൈസാണ്. ചെറിയൊരു വെയിലുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള തണുത്ത കാറ്റുണ്ട്, വൈബാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ മറ്റേ ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി കുറച്ച് നേരം കൂടി കുത്തിവെച്ചാലാണ് ബാക്കി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ചെക്കന്മാർ അവിടേക്ക് നടന്നെത്തി. അപ്പോൾ ഓക്കെ, ബാറ്ററി ലോ ആയിക്കണു. അപ്പോൾ ഓക്കെ, ഇനി ചാർജ് കുത്തിച്ചിട്ട് ഇതാണ് പറഞ്ഞത്. ഇതുണ്ടോ, ഇവിടെ ഇത് ലോക്ക് ചെയ്തേക്കണു.
ആകെ കാണാനുള്ള ഇവിടെ ക്ലോസ് ചെയ്തു. ആകെ കാണാനുള്ള അതാണ് ഇവിടെ ക്ലോസ് ചെയ്തു.
നൈസാണ്. അപ്പോൾ ഞാൻ അടുത്ത സ്പോട്ടിലെത്തിയിട്ടോ. അവിടുത്തെ സ്പോട്ടിലേക്ക് പോകുമ്പോൾ അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, വീണ്ടും വീണ്ടും പറയണ്ട, ഒന്ന് സബ്സ്ക്രൈബ് അടിക്കടോ. ഈ അടിച്ചിട്ടില്ലല്ലോ, നിങ്ങൾ അടിച്ചിട്ടില്ല. ഒന്ന് നെക്കിക്കോ, വെറുതെ നെക്കിക്കോ. ആയിക്കോട്ടെ, നെക്കിക്കോളുണ്ട് കേട്ടോ, ഇനി മറക്കണ്ട. അപ്പം ഞാൻ അപ്പോൾ നമ്മളങ്ങനെ വ്യൂ പോയിന്റൊക്കെ കണ്ടിട്ട് വന്ന് ഇനി നമ്മൾ നേരെ അടിക്ക് പോകാൻ നിൽക്കുകയാണ്. സമയം എത്രയാടാ മുസ്തഫ?
സമയം രണ്ട് മണി.
രണ്ട് മണി. രണ്ട് മണിയായി ഉച്ചയ്ക്ക്. ഇനി ഫുഡ് കഴിക്കണം. അത് അടിയിൽ പോയിട്ട് കഴിക്കാന്നാ പറഞ്ഞു മുസ്തഫ.
എടാ, രണ്ട് മൂന്നായിട്ടോ, രണ്ട് മൂന്നായി.
ഏ ആ മൂന്നായി ഇത്രേ. ആയിക്കോട്ടെ, മൂന്നല്ലേ. മറ്റേ അടിയിൽ പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പം ഇനി നേരെ അടിയിൽ കേട്ടോ.
എവിടെയൊക്കെ പോണെ?
ശരി എന്നാ, ബൈ.
അടിവാരത്തിലോ?
അടിക്കല്ലേ നമ്മള് നേരെ അടിവാരത്തേക്കല്ല.
അടി അടി അടിവാരത്തേക്കോ നെല്ലിയാമ്പതിയുടെ റോഡിന്റെ താഴത്ത്
എന്നോട് ഇങ്ങനെ വർത്താനം പറഞ്ഞ പോരാ, ക്യാമറ ഓഫ് ആക്കിയിട്ട് വർത്താനം പറഞ്ഞോണ്ട് കേട്ടോ.
അന്നാ
ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോണ്ട്. ശരി, ഓക്കെ, അടി പോയിട്ട് കാണാം.
ഗൈസ്.
അപ്പോൾ നമ്മള് അവിടുന്ന് നേരെ അടിക്ക് ഇറങ്ങിക്കണു. പോണ വഴിക്ക് മറ്റേ ഇവിടെ കുറേ വ്യൂ പോയിന്റുകൾ ഉണ്ടായിരുന്നു. നമ്മളൊന്നും ഇറങ്ങിയിട്ടില്ല മേലേക്ക് പോകാനുള്ള കാരണം. അപ്പോൾ മേലെന്ന് അടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അടിക്ക് വന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ കണ്ടു. നമ്മൾ പോണ വഴിക്ക് കണ്ടത് തന്നെയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒന്ന് ഇറങ്ങി കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അപ്പോൾ എല്ലാവരും റെസ്റ്റിലാണ് ഇരിക്കുക അവിടെ. അപ്പോൾ ഇനി അത് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അടിക്ക് പോകണം. അത് എന്നിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടില്ല.
ഇതല്ല ഇതല്ല അത് ഇതല്ല അത് പറഞ്ഞല്ലോ, അതല്ല ഇത് എന്നും പറഞ്ഞോ.
ടൈം എത്രയായി മുസ്തഫ? ആ അതന്നെ മുസ്തഫ എന്തൊക്കെ പിച്ചും പെയ്യും പറയുന്നുണ്ട്.
ഇതല്ല അത്, അതല്ല ഇത്. ഞാൻ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യും, ഒരു കാര്യം നോക്കണേ അതിനകത്ത്.
ഏഹ് അപ്പോൾ അടി പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ എങ്ങനെ പോകണം മുസ്തഫ?
നേരെ നമ്മള് ചിലപ്പോ വാൽപ്പാറ വിടും.
അങ്ങനെ പോവാത്തത് പോകണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മുസ്തഫ.
എന്നാ കൊല്ലംകോട് പോവാ, കൊല്ലംകോട് പോവാ,
ഏഹ് എങ്ങടെ പോണെന്ന് ബാക്കി നിങ്ങൾ കണ്ടോളി. നമ്മൾ ഇന്ന സ്ഥലം എന്ന് പറയണില്ല. ഞങ്ങൾ ഈ ട്രിപ്പ് തുടങ്ങുമ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പ്ലാൻ ചെയ്തത് ഇടുക്കിയാ. ഇടുക്കി എവിടേക്കാ മുസ്തഫ? രാമക്കൽമേട്. രാമക്കൽമേടിന്ന് അവിടെ പിന്നെ അത് കഴിഞ്ഞിട്ട് ക്യാൻസലാക്കി.
ഇടുക്കി,
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മറ്റേ
വയനാട്.
വയനാട് ഏതാണ് കക്കടാമ്പൊയിൽ, കക്കടാമ്പൊയിൽ പോവാന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ അതും ഫ്ലോപ്പാക്കി. പിന്നെ ലാസ്റ്റ് ഇപ്പോൾ അത് ഇറങ്ങിയ ടൈമിൽ ഞങ്ങൾ നീക്കാൻ കുറച്ച് ലേറ്റായി പോയി.
എവിടേക്ക് പോകാം? നമ്മളെ ലക്ഷ്യം പോവും.
റൂമിൽ നിന്ന് ഇറങ്ങാൻ. ആ എന്തായാലും ട്രിപ്പ് പോയിട്ടുണ്ട്, അത് നെല്ലിയാമ്പതിക്കായി എന്ന് മാത്രം.
എവിടേക്കാന്നല്ല, എങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അതെ, അപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് പറഞ്ഞ്, പക്ഷെ വേറെ ഏതോ സ്ഥലത്തേക്കാണ് വന്നത്. ഇടുക്കിയല്ല, വയനാടും അല്ല, പാലക്കാട് തന്നെ നെല്ലിയാമ്പതി വന്ന്. അപ്പം ഇനി ഇവിടുന്ന് അടിയിലേക്ക് ഇറങ്ങിയിട്ട് ഇന്നോടത്തേക്ക് പോകുമെന്ന് പറയണില്ല. എവിടേക്കാ പോണെന്ന് വെച്ചാൽ അത് കണ്ടോളി. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഫസ്റ്റ് വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്താളി. അതിൻ്റെ അപ്പുറത്ത് കിടക്കണേ ബെല്ലൈക്കണം നെക്കിക്കാട്ടെ. എന്താ മുസ്തഫ? ആ അപ്പോൾ ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വ്യൂ ഒക്കെ കണ്ടില്ലേ? നമ്മൾ പോവാണ്, അടിക്ക് പോവാ. അവർ ചെക്കന്മാർ പോയിട്ടുണ്ട്, ഇനി നമ്മൾ പോവാ. ചെക്കതാ വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ ഇനി അടിയിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഫുഡ് കഴിച്ചിട്ടില്ല, മൂന്ന് മണി കഴിഞ്ഞുക്കണു. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ പോയിട്ട്. Okay, bye. അടിയിലേക്ക് പോട്ടെ കേട്ടോ, പോയിക്കൊണ്ടിരിക്കുക. വിശക്കുണ്ട് നല്ല, പോയിട്ട് ഫുഡ് കഴിക്കട്ടെ.
അപ്പൊ നമ്മളങ്ങനെ അടിയിക്ക് ഇറങ്ങി, അടിയിക്ക് ഇറങ്ങിയിട്ട് അടിയിക്ക് എത്തിയിട്ടില്ല. അടിയിക്ക് എത്തണതിൻ്റെ മുമ്പേ നമ്മൾ ഇവിടെ സൈഡിൽ എന്താ കുരങ്ങന്മാരെ കണ്ടിട്ടോ. അതാ അവിടെ ഇരിക്കണ്ടോ, ഇതൊക്കെ കുരങ്ങന്മാരാണ്. നമ്മളിവിടെ വാട്ടർഫാൾസ് ഉണ്ട്, ചെറിയൊരു ഇതാണ്. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടതാ, പക്ഷെ ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താണ് ഇത് കാണിച്ചു തരാം. അപ്പോൾ ബാക്കി അടിയിലെത്തിയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല, മൂന്നര മണി കഴിഞ്ഞു, നല്ല വിശക്കുണ്ട്. അപ്പോൾ അടിയിലിറങ്ങിയിട്ട് കഴിക്കാൻ വെച്ചിട്ടാ. അപ്പോൾ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇനി അടിയിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അടിയിലേക്ക് എത്തിക്കണു. ഇനി കുറച്ചും കൂടി പോകണം ഹോട്ടൽ കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മളൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ച്.
ഒരു ടെൻഡർ സ്പാനിഷ് ഡിലൈറ്റ്
ഇത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കയറാൻ മറന്നതാട്ടോ. നമ്മൾ വരുമ്പോൾ നിർത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിപ്പോയതാ. അപ്പോൾ നമ്മൾ അടിയിലേക്ക് എത്തിക്കണു. ഇതാണ് നമ്മൾ മേലെന്ന് കണ്ടിരുന്ന ഡാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെക്കന്മാർ ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഐസ്ക്രീം വന്നിട്ട് പോവാം, കാരണം നല്ല വിശക്കുണ്ട്. ടൈം എത്ര ആയിക്കണു ചെയ്യാതെ?
എന്റെ ഫോണിലില്ല. നാല് ഏഴ്.
നാല് ഏഴായി. അപ്പോൾ വിശന്നിട്ടൊരു ഇതായിക്കണു. അപ്പോൾ ഐസ്ക്രീം വന്നിട്ട് അടിയിലേക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണം. ഓക്കെ, ഞാൻ ഇവിടുത്തെ ഇത് കാണിച്ചു തരാം. മേലെന്ന് നമ്മൾ കണ്ടില്ലേ മറ്റേ ഡാം, ആ സാധനം നമ്മൾ കാണിച്ചു തരാം.
മധുരേ
ഇതൊക്കെ നക്കിപ്പടക്കണ്. എങ്ങനെയുണ്ട് ഐസ്ക്രീം? എങ്ങനെയുണ്ട്? ഏതാ ഫ്ലേവർ പറഞ്ഞേ?
ടെൻഡർ കോക്കനട്ടും
ഏ ഏതാ പറഞ്ഞേ?
സ്പാനിഷ് ഡിലൈറ്റും ടെൻഡർ കോക്കനട്ടും.
ആ മിക്സാ.
എടാ ചോക്കോബാർ ഇരുപതിൻ്റെ ഉണ്ടോ? ചോക്കോബാർ മുപ്പത്. എന്നാ ചോക്കോബാർ മതിട്ടോ. മറ്റേ ഒരു ഇത് കാണിച്ചിട്ടുണ്ടാവും.
അപ്പോൾ അത് തിന്നിട്ട് വരാം. ഓക്കെ അല്ലേ മുസ്വാ?
നമുക്ക് ഏഹ്
എവിടെടാ മറ്റേ മേടിച്ചിട്ട് എവിടെ പോയി? വേണ്ട, ഇനി ഫോൺ കൊണ്ടായാലോ.
തണുപ്പാണേ, അത് കാരണം അതിന് ഒറ്റ കടിക്ക് തിന്നാൻ വയ്ക്കുന്നത്.
ഉസ്വാ, എന്താ മുഖത്തൊരു സങ്കടം?
ഐസ്ക്രീം പോയതാ.
സെക്കൻഡ് ഐസ്ക്രീം ഗൈസ്, മറ്റേ കൊരങ്ങൻ നക്കി.
ഞാൻ ഇത് കുറങ്ങ.
ഓനെ വലിയ ആളായിട്ട് പുറത്താ ചെക്ക അപ്പളേ പറഞ്ഞ പാരിസ അവിടെ നിന്ന് തിന്നാ മതി, കൊരങ്ങന്മാര് കൊണ്ടുപോകുന്നു.
ഞാൻ അവിടെ സ്പേസ് എടുത്ത് ഏതാണ്ടായത്.
ഏ ഓനപ്പൊ ഡാം കണ്ടിട്ട് തിന്നാ നിന്ന് കൊണ്ടുപോയി.
കുന്തളിപ്പ്.
ആ അപ്പൊ അടി പോയിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ, ബാക്കി അവിടെ ഗൈസ്. അപ്പൊ ഞങ്ങളങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഒരു ലോഡ് കടയിൽ ചോദിച്ചു. കാരണം ഇപ്പൊ ടൈം ഏകദേശം എത്ര ആയിക്കണു? നാല് നാല് നാലര ആയിക്കണു. അപ്പൊ എവിടെയും ഫുഡില്ല. വരുന്ന വഴിക്ക് കുറെ ഒരു രണ്ട് മൂന്നാല് നാലഞ്ച് ഹോട്ടലിൽ ചോദിച്ചു, എവിടെയും ഫുഡില്ല. ആണോ? നാല് നാപ്പത്തൊന്നായി, നാലേ മുക്കാലായി. അപ്പൊ അപ്പോഴാണ് ഫുഡ് കഴിക്കണത്. അപ്പൊ അതാ ഇതെവിടെ മുസ്തഫ സ്ഥലം എവിടെ? നെന്മാറ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലത്തെ ഹോട്ടലില്. അപ്പൊ ഇവിടെ ഫുഡ് ഉണ്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഫുഡ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ഓക്കെ, ഇതാ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് കഴിച്ചു ഗൈസ്. അപ്പൊ ഇവർക്കുള്ള ഫുഡ് വന്നു. ഒരു ഫുഡ് കഴിച്ചിട്ട് തുടങ്ങി. നമുക്ക് എന്താ എന്താ പൈസ വന്നില്ല, വരും, വെയിറ്റ് ചെയ്യ് കേട്ടോ. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, ലൈക്ക് അടിച്ചോ. അപ്പൊ കഴിച്ചിട്ട് വരാം കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിറങ്ങി. ഇതാ ഇനി നല്ല ഫുഡായിരുന്നു കേട്ടോ, ഉഷാറാണ്. വിഷമോണ്ടാണെന്ന് അറിയില്ല, അടിപൊളി ഫുഡായിരുന്നു. മുസ്തഫ എങ്ങനെയുണ്ട് ഫുഡ്?
അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പറയാം.
ആ
ശരിയാ.
ആയിക്കോട്ടെ. അപ്പൊ ഇനി നമ്മള് എന്താ പ്ലാന്?
ഞാനിപ്പോ അങ്ങനെ
ആ എങ്ങോട്ടോ പോകണ്ട്. അപ്പൊ ബാക്കി ഇനി ഏതായാലും വണ്ടിമ്മ കയറട്ടെ, അങ്ങനെ പോയോക്കട്ടെ. ചിലപ്പോ ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കെങ്കിലൊക്കെ പോയിട്ട് അങ്ങനെ കാണാം. അപ്പൊ ഓക്കെ, കയറട്ടെ, പോട്ടെ. ഇപ്പൊ ഒരു സമാധാനം ഉണ്ട് കേട്ടോ, കാരണം വിശപ്പടങ്ങി. ഉം നല്ല ഫുഡായിരുന്നു. അപ്പൊ ഓക്കെ, വണ്ടി കയറട്ടെ. അപ്പൊ നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മള് വേറെ എങ്ങോട്ടും പോയില്ല. അപ്പൊ നേരെ ഇങ്ങോട്ട് വന്ന് ഇതേതാ സ്ഥലം? ആറ്റൂര്. അപ്പൊ അതാ മുള്ളൂർക്കര എത്തി. ഇനി നമ്മള് നേരെ വീട്ടിലേക്കാ. അപ്പൊ ഇവര് മറ്റേ ഷിയാദും ആഷിഖും അല്ല ഷിയാദും മുസ്തഫയും പാടെ ചായ കുടിക്കാൻ കയറി ഇവിടെ. പക്ഷെ നമുക്ക് ചായ വേണ്ട, കാരണം ഇത്രയും ഓടി വന്നിട്ട് നല്ല തണുത്ത വെള്ളമോ സർബത്തോ എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉഷാറുണ്ടാവും. അപ്പോൾ ഇക്കും ഫാരിസിനും തണുത്ത ജ്യൂസോ സർബത്തോ എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ അത് കുടിച്ചിട്ട് ബാക്കി ഓക്കെ. അപ്പോൾ നമ്മളങ്ങനെ നേരെ സ്ട്രെയിറ്റ് വന്ന് വാഴക്കോടെത്തി. വാഴക്കോട് നിന്ന് ഒരു ജ്യൂസ് കുടിക്കുക, ജ്യൂസ് കുടിച്ചിട്ട് പോവാ കേട്ടോ. ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് തണ്ണിമത്തൻ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്നുണ്ട്, ഫാരിസ് ഉള്ളിലിരിക്കുന്നുണ്ട്, പോയി കുടിക്കട്ടെ. ഓക്കെ, ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ജ്യൂസ് കുടിച്ചിറങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ടാട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching, bye.